ഉമ്മാടെ കരച്ചില് മുകളില്, പെങ്ങളെ കരച്ചില് ആണോ? പെങ്ങളൊക്കെ ക്ലോസിൽ കരയുന്നുണ്ട്. ഉമ്മ കരയുന്നു, എല്ലാരും ഇങ്ങനെ കരയാണ്. ആ എന്റെ കുട്ടി അറിഞ്ഞിട്ടില്ല. ഷൈബ് അറിഞ്ഞിരുന്നോ? അമ്മമ്മക്ക് കരഞ്ഞേക്കണു. ഷൈബ് കരഞ്ഞിട്ടില്ല. ഷൈബ് അറിഞ്ഞിട്ടില്ല. ഷൈബ്. അപ്പോ ഞങ്ങളിതാ വീണ്ടും ജ്വല്ലറിയിലേക്ക് വന്നിക്കാട്ടോ. നമ്മളെന്തിനാ ജ്വല്ലറിക്ക് വന്നിക്കണ? എന്തിനാണ് പറയ്?
കുട്ടിക്ക് പായസം.
ഏത് കുട്ടിക്ക്?
നമുക്ക്.
അതെ, അപ്പൊ ഞങ്ങളിതാ റിസമോൾക്ക് പാർസൽ എടുക്കാൻ വന്നിക്കാട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് പോവാണ്. പാലക്കാട് നമ്മൾ എന്തിനാണ് പോകുന്നത്? നമ്മൾ ഉമ്മാനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാലക്കാട്ടേക്ക് പോവാണ്. പതിവ് പോലെ പെങ്ങള് വലിഞ്ഞു കയറിയിട്ടുണ്ട്. എവിടേക്കേലും പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലേ ഇല്ലേ? ഇപ്പച്ചി മീൻ കച്ചവടം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഓള് എവിടേക്കേലും പോകാറ് നിർബന്ധിച്ചിട്ടില്ല. ഇന്നലെ പറഞ്ഞോളില്ലാന്ന്. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മള് പെരയിൽ വന്ന് നോക്കുമ്പോ ഞാൻ നീക്കണതിന്റെ മുമ്പ് പെരയ്ക്ക് എത്തിയിട്ടുണ്ട്. എവിടേക്കേലും പോകാറ് ഓള് അപ്പൊ പോരും. അപ്പോ ഞങ്ങൾ ഇതാ എന്റെ കക്കൂബി ഇവിടെ ഉണ്ട് ഇതാ. അപ്പോ ഞങ്ങളിതാ പാലക്കാട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മൾ പാലക്കാട്ടേക്ക് ഇറങ്ങാണ്. അപ്പൊ നമ്മളങ്ങനെ യാത്ര ആരംഭിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ ഞാനൊരു പാട്ട് പാടി. എല്ലാ പ്രേക്ഷകരും ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ആവശ്യമില്ലാതെ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നും പാട്ട് പാടും. അപ്പോ ഒന്ന് പാടാൻ പോകുന്നത്
ഞാൻ പാട്ടി.
പാട്ട്. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
ഞാനൊക്കെ തിന്നുട്ടോ.
പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. Thank you. അപ്പോൾ വണ്ടിയിലുള്ള പ്രേക്ഷകരുടെ എൻ്റെ ഫാൻസിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ ഒരു പാട്ടും കൂടി പാടുകയാണ്. ഞാൻ വെറുതെ ഒരു പാട്ട് മൂളി പോലെ പറഞ്ഞു, അത് പാടണമെന്ന് നിർബന്ധിച്ചു. അപ്പൊ ഞാൻ എന്തായാലും പാടാം അല്ലേ?
പാട് പാട്.
ഓക്കെ, പാടാം, പ്ലീസ്. പാടാ പാടാ പാടാം. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ, ഇമ്പപ്പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു ഖമറാണ്, ഫാത്തിമത്തൊളിവാണ്. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമക ഫാത്തിമത്ത് സുഹ്റ. ഇമ്പപ്പൂ അഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു കമറാണ്, ഫാത്തിമത്തൊളിവാണ്. Thank you. നമ്മള് നെല്ലായിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂടെ നമ്മുടെ മൂത്ത മമ്മാടെ ഏട്ടത്തിയും കൂടി പാലക്കാട്ടേക്ക് വരുന്നുണ്ട്. അപ്പോ നമ്മളിതാ നെല്ലായ ഓല വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പോ മൂത്തമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇല്ല തത്വ, ഇതാ ഇവിടെ നോക്ക്, ഇതാ താത്ത നോക്കി. നിങ്ങള് ഗ്ലാസ് AC ഇട്ടാലും ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പോ നമ്മളിതാ പാലക്കാട്ടേക്ക് പോവാണ്. നെല്ലായിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ പാലക്കാട് എത്തിയിട്ടുണ്ട്. പെങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ വൈഫ് കുട്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. ഇതാ പൊന്നുട്ടി മോളിൽ നിന്നിട്ട് നമ്മളെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരാളിതാ കരഞ്ഞിട്ട് എന്റെ മേത്ത് കയറിയിട്ടുണ്ട്. ആരാ കരയണത്? ഇതാ ഇവിടെ കുടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അവരെല്ലാരും ഇതാ കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അളിയൻ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ മന്തിയാണ് കൊടുത്തിട്ടുള്ളത്. സെക്കി അതാ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മന്തി കഴിക്കാനുള്ള പരിപാടിയിലാണ്. എന്താ കാണിക്കുന്നത്, മയോണീസ് കാര്യങ്ങളൊക്കെ ഒരു പാത്രത്തിൽ ആക്കുകയാണ്. അപ്പോൾ മന്തി കഴിച്ചിട്ടാണ് ഇനി ബാക്കി പരിപാടികളൊക്കെ കേട്ടോ. ഓളെപ്പോഴും മുണ്ടിടുന്നുണ്ട്, മുണ്ടിട്ടിട്ടുണ്ട്. അളിയൻ വന്നിട്ടുണ്ട്. ഷാനക്കുട്ടി ഉണ്ട്. ഷെയ്ബാനെ കാണിക്കുന്നില്ല, ഓള് മുണ്ടിടാത്തോണ്ട് കാണിക്കുന്നില്ല. ഇതിന്റെ കാരണോലെ കുട്ടിയാണ്. ഇവള് ആദ്യമായിട്ടൊക്കെ നിങ്ങള് വീഡിയോയിൽ കാണുന്നത്. ഇവള് വികൃതിയാണ്. മിന്നുക്കുട്ടി ഉണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ ഇവിടെ ഫുഡ് വിളമ്പുന്ന തിരക്കിലാണ് കേട്ടോ.
ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് നെയ്ച്ചോറും കടായി ചിക്കനും.
ആ എന്റെ കുട്ടി ഇവിടെ ഉണ്ട്.
ഗ്യാസ് കഴിഞ്ഞു.
കീസില് ഫുള്ള് ഫുള്ള് മുട്ടായിയാണ്.
അതാ
കടായി ചിക്കനാണ്.
ഗ്യാസ് കഴിഞ്ഞു.
കടായി ചിക്കൻ കേടായോന്ന് അറിയില്ല, അത് കടായി ചിക്കനാണ്. എന്റെ കുട്ടി ഇത് ഇടക്കിടക്ക് എന്റെ കുട്ടി ഇതങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അളിയനാണോ വിളമ്പുന്നത് എനിക്ക് സംശയമുണ്ട്. അളിയൻ വിളമ്പോ? അളിയന നിങ്ങൾക്ക് വിളമ്പാണ് അല്ലേ? അങ്ങനെ അളിയൻ പെട്ടെന്ന് ഷോപ്പ് നിർത്തിയിട്ടുണ്ട്. ഇരുന്ന് കഴിക്കൂ, ഇരുന്ന് കഴിക്കൂ, അർജന്റാണ്, പോയിട്ട് ഡ്യൂട്ടി ഉണ്ടോ? അങ്ങനെ ഇതാ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. സെക്ക് മെയിനായിട്ടൊക്കെ വിളമ്പുണ്ട്, പക്ഷെ തീറ്റ മാത്രമേ നടക്കണുള്ളൂ, വിളമ്പ് കാണാനല്ല. ഇതാ എല്ലാവരും തലങ്ങും പലങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. പൊന്നുട്ടി താഴത്തേക്ക് വരുന്നില്ലേ? പൊന്നുട്ടിയുടെ മുകളിലിരിക്കുന്നുണ്ട്. ഉമ്മമ്മ പോണ സങ്കടത്തിലിരിക്കാണ്.
കരച്ചിലും ബീച്ചിലൊക്കെ കഴിഞ്ഞു. ഉമ്മ കുറേ ദിവസമായിട്ട് പല പേരിലല്ലായിരുന്നു. അപ്പോൾ കരയിലും ബീച്ചിലൊക്കെ ഉണ്ടായിരുന്നു. കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പൊന്നുട്ടി ഇത് മോലിരിക്കുന്നുണ്ട്. ഇതാ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതാ ഉമ്മ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ പോവാണ്. ഇതാ ഉമ്മാടെ കരച്ചില് മുകളില്, പെങ്ങളെ കരച്ചില്, അതാ പെങ്ങളൊക്കെ ക്ലോസിൽ കരയുന്നുണ്ട്. ഉമ്മ കരയുന്നു, എല്ലാരും ഇങ്ങനെ കരയാണ്. ആ എന്റെ കുട്ടി അറിഞ്ഞിട്ടില്ല. ഷൈബ് അറിഞ്ഞിരുന്നോ? അമ്മമ്മക്ക് കരഞ്ഞേക്കണു. ഷൈബ് കരഞ്ഞിട്ടില്ല. ഷൈബ് അറിഞ്ഞിട്ടില്ല. ഷൈബ് മേക്കപ്പ് പോവിച്ചിട്ട് കരഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. സെക്ക് വേറെ എന്തിനൊക്കെ കരഞ്ഞിരുന്നു. അങ്ങനെ എല്ലാരും മൊത്തത്തിൽ കരഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ പോവാ. ടാറ്റ താത്ത. എന്റെ പൊന്നുട്ടി ഇതാ കറുത്തിട്ടുള്ള കുട്ടിയില്ലേ, പൊന്നുട്ടി എനിക്ക് കണ്ടി ഉണ്ടാക്കി തന്നാണ് കേട്ടോ അല്ലേ? ആ ഞാനത് പ്ലാസ്റ്റിക്കാന്ന് എഴുതിക്കണേ, പ്ലാസ്റ്റിക് അല്ല അല്ലേ? എന്താണ് റസിൻ ആർട്ട്. ഞങ്ങളുടെ സുന്ദരിക്കുട്ടി ഓളുണ്ടാക്കി തന്നാണ് കേട്ടത്. ഓളെ മാമന്റെ എ വെച്ചിട്ട്, അബൂത്തായറിന്റെ എ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് അല്ലേ? അപ്പൊ രസമുണ്ട്. അപ്പൊ മക്കളെ, നമ്മള് പാലക്കാട് നിന്ന് വരികയാണ്. നമ്മുടെ പെങ്ങളെ മോളുടെ വീട്ടിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പെങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആണ്, 2 വയസ്സ് തികയാണ്. അപ്പൊ അതിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇനി അങ്ങോട്ടാണ് നേരെ പോകുന്നത്. അതിന്റെ മുമ്പേ പെങ്ങളെ കുട്ടിക്ക് നമുക്ക് കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതാ പെങ്ങളെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കുന്നുണ്ട്, പെങ്ങളെ കുട്ടിക്ക് ജ്വല്ലറി കയറിയിട്ട് ഒരു സാധനം എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉമ്മ വരുമ്പോ കരച്ചിലും ബീച്ചിലൊക്കെ ആയി കുറെ ദിവസം, അഥവാ 50ഓളം ദിവസം അവിടെ നിന്നിട്ടല്ല വരുന്നത്. അപ്പൊ ഉമ്മ നല്ല കരച്ചില് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല. എങ്കിലും നമ്മൾ കുറെ വിഷ്വലുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ ഞാനത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മളെ നാളത്തെ വീഡിയോ പെങ്ങളെ മോളെ വീട്ടിലേക്ക് പോകുന്നതും നമ്മളെടുക്കുന്ന ഗിഫ്റ്റുകളും അവിടെ എന്തൊക്കെയാ പരിപാടി എന്നുള്ളതൊക്കെയായിരുന്നു നമ്മുടെ നാളത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നാളത്തെ വീഡിയോ മറക്കാതെ കാണുക. നിങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് 50 ദിവസത്തിന് ശേഷം ഇൻഷാ അള്ളാ നമ്മളെ ഉമ്മ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കുറേ ഉമ്മ പോയിട്ട് കേട്ടോ. അപ്പോൾ പെങ്ങള് ഫുള്ള് കരച്ചിലായിരുന്നു, കുറേ ആയിട്ട് അവിടെ നിൽക്കല്ലേ. അപ്പോൾ ഉമ്മ ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ വിടുമെന്ന് അറിയില്ല. ഉമ്മ ഇവിടെ ഇല്ലായിട്ട് നമുക്കും രസമല്ല. കാരണം എനിക്ക് മെയിനായിട്ട് വൈകുന്നേരം എവിടേക്കെങ്കിലും കറങ്ങാൻ പോകാൻ പറ്റുന്നില്ല. സെക്കിക്ക് വൈഫ് അഥവാ സെക്കിക്ക് അത് നല്ലൊരു കിട്ടലാണ്. ഓൾക്ക് ഞാൻ ഡെയിലി 8:30 9 മണിക്ക് ഞാൻ വീട്ടിൽ കയറാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മുടെ ബർത്ത്ഡേന്റെ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.